കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടുമേലായിരുന്നു എഴുന്നേറ്റ് നിന്നോ നിങ്ങളുടെ ശാരീരികമായ അവസ്ഥ നിങ്ങൾ അനുവദിക്കുന്ന പോലെ നിങ്ങൾക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ കരുണയിലേക്ക് തമ്പുരാൻ നമ്മളെ ക്ഷണിക്കുകയാണ്. കർത്താവിൻ്റെ അളവില്ലാത്ത സ്നേഹത്തിലേക്ക് അവൻ നമ്മെ ക്ഷണിക്കുന്ന സമയമാണ്. നമ്മുടെ അയോഗ്യതകൾക്കും അപ്പുറം ദൈവം നമ്മെ സ്നേഹിക്കുകയും നമ്മെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന നിമിഷങ്ങളാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സ്നേഹത്തിന് നമ്മെ യോഗ്യരാക്കുന്നതിന് പകരം നമ്മൾ അയോഗ്യരാക്കുന്ന പല അനുഭവങ്ങളിലൂടെയും തീരുമാനങ്ങളിലൂടെയും ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലൂടെയെല്ലാം കടന്നുപോയിട്ടുള്ളവരാണ് നമ്മൾ. ചിലപ്പോഴെങ്കിലും ദൈവത്തെ ബോധപൂർവം തിരസ്കരിച്ചിട്ടുണ്ട്, തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ ദൈവമില്ല എന്ന് തോന്നുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും നിലപാടുകളെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ ദൈവം ഇത്ര കണ്ട് നമ്മളെ അനുഗ്രഹിക്കുകയും കൈപിടിച്ച് നടത്തുകയൊക്കെ ചെയ്തൊരു ദൈവമുണ്ടെന്ന് അധരം കൊണ്ട് പലാവർത്തി പറഞ്ഞിട്ടുണ്ടെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മളെ കണ്ടവർക്ക് തോന്നി ഇവന് ദൈവമായിട്ട് ഒരു ബന്ധമില്ലല്ലോ എന്ന്. അങ്ങനെ ദൈവത്തെ ബോധപൂർവം ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൊക്കെ തള്ളിക്കളഞ്ഞവരും തിരസ്കരിച്ചവരുമാണ് നമ്മൾ. തമ്പുരാൻ മുമ്പിൽ നിൽക്കുമ്പോൾ അനുഭവങ്ങളൊന്നും ദൈവം പരിഗണിക്കുന്നില്ല. മറിച്ച് തമ്പുരാൻ നിരന്തരമായി അവൻ്റെ സ്നേഹത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ്. ലോകം തരുന്നൊരു ക്ഷണമല്ല ഇത്. ദൈവത്തിൻ്റെ ക്ഷണവും ലോകത്തിൻ്റെ ക്ഷണവും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ദൈവം നമ്മെ ക്ഷണിക്കുന്നത് നിത്യമായ അനുഭവങ്ങളിലേക്കാണ്, നിലനിൽക്കുന്ന അനുഭവങ്ങളുടെ സമ്മാനത്തിന് വേണ്ടിയിട്ട്. അവൻ നമുക്ക് നേടിത്തന്നത് നിത്യജീവനാണ്. ഒരു ദിവസത്തെയോ ഒരു നിമിഷത്തെയോ ഏതാനും മണിക്കൂറുകളുടെ സൗഖ്യമോ ജീവനോ അല്ല, മറിച്ച് നിത്യമായ ജീവിതമാണ് യേശു നമുക്ക് നേടിത്തന്നത്. അപ്പോൾ അവൻ നമ്മെ ക്ഷണിക്കുമ്പോൾ നിത്യമായ സ്നേഹത്തിലേക്കും നിത്യജീവിതത്തിലേക്കുമാണ് അവൻ നമ്മെ ക്ഷണിക്കുന്നത്. തമ്പുരാനെ, നിരന്തരമായി നീ ഞങ്ങളെ നിന്റെ നിത്യസ്നേഹത്തിനായി ക്ഷണിക്കുന്നു ഞങ്ങൾ മനസ്സിലാക്കുന്നു. ജീവിതത്തിൻ്റെ പല നിമിഷങ്ങളിലും പല സാഹചര്യങ്ങളിലൊക്കെ ഈ സ്നേഹത്തിന് പ്രത്യുത്തരിക്കേണ്ടതുപോലെ പ്രത്യുത്തരിക്കാൻ തമ്പുരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾക്കറിയാതെ പ്രാർത്ഥിക്കുന്നവരാണ് ഞങ്ങൾ, കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നിരന്തരം യാചിക്കുന്നവരാണ്. ഓരോ ദിവസവും നിരവധി തവണ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നവരാണ് ഞങ്ങളെങ്കിലും ദൈവമേ, നിന്റെ കരുണ അനുഭവിച്ച ജീവിതമാണ് ഈ ജീവിതമെന്ന് ജീവിതം കൊണ്ട് പ്രഘോഷിക്കാൻ പലപ്പോഴും പറ്റാതെ പോയിട്ടുള്ളവരാണ് ഞങ്ങൾ. അവരെ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ അയോഗ്യതകളെ, ഞങ്ങളുടെ കുറവുകളെയൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ അയോഗ്യതകൾക്കും കുറവുകൾക്കും അപ്പുറം തമ്പുരാനെ, നീ ഞങ്ങളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ, നീ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നത് കാണുമ്പോൾ, നീ ഞങ്ങളെ മാറോടണയ്ക്കുന്നത് കാണുമ്പോൾ കർത്താവേ, ഞങ്ങൾ അറിയാതെ ഞങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. കാരണം ഈ സ്നേഹത്തിൻ്റെ അനുഭവമാണ് നമ്മളെ ജീവിക്കാൻ പോലും പ്രേരിപ്പിക്കുന്നത്. നമ്മളിൽ പലരും ജീവിച്ചിരിക്കുന്നത് പോലും ഒരു ദൈവം ഉള്ളത് കൊണ്ടല്ലേ, ആ കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചത് കൊണ്ടല്ലേ, അവൻ നമ്മോട് കരുണ കാണിച്ചത് കൊണ്ടല്ലേ നമ്മളിൽ പലരും ഇന്ന് ജീവിച്ചിരിക്കുന്നത് പോലും. ഈശോയെ, നീ ഞങ്ങളോട് കാണിച്ച എല്ലാ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. ബാറൂക്കിൻ്റെ പുസ്തകത്തിൽ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. 4-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ തിരുവചനം, ദൈവത്തിൽ നിന്നും അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടത്തെ തേടുവിൻ. വചനം പറയാണ്, മോനെ മോളെ, ദൈവത്തിൽ നിന്നും നീ അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീഷ്ണതയോടെ നീ തിരിച്ചു വന്ന് അവിടത്തെ തേടുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ മേൽ ഈ അനർത്ഥങ്ങൾ വരുത്തിയവൻ തന്നെ നിങ്ങൾക്ക് രക്ഷയും നിത്യമായ ആനന്ദവും തരുമെന്ന വചനം പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മേൽ ഇന്നോളം അനുവദിക്കപ്പെട്ട അനർത്ഥങ്ങളൊക്കെ നിത്യമായ അനർത്ഥങ്ങളല്ല എന്നങ്ങോട്ടൊന്ന് വിശ്വസിച്ചേ, നിലനിൽക്കുന്നതല്ല. മറിച്ച് ഈശോ നമുക്ക് തരുന്നത് അതിന്ന് നിലനിൽക്കുന്നതാണ്, നിത്യമായ ആനന്ദമാണ്. വചനം പറഞ്ഞു, മോനെ മോളെ, ദൈവത്തിൽ നിന്ന് അകലാൻ നീ കാണിച്ച തീഷ്ണതയുണ്ടല്ലോ, പാപം ചെയ്യാൻ നീ എടുത്ത തീഷ്ണതയുണ്ടല്ലോ, ദൈവത്തെ നിഷേധിക്കാൻ, ദൈവത്തെ തള്ളിപ്പറയാൻ, ദൈവിക കാര്യങ്ങളിൽ നിന്ന് അകന്നു പോകാൻ നീ എടുത്ത തീഷ്ണതയുണ്ടല്ലോ, താല്പര്യമുണ്ടല്ലോ, നിന്റെ സ്വാർത്ഥതയ്ക്കും നിന്റെ സ്വന്തം താല്പര്യങ്ങൾക്കും മീതെ സഞ്ചരിക്കാൻ വേണ്ടി ദൈവത്തെ മാറ്റി നിർത്തിയ ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ മേൽ വെളിപ്പെടുത്തിയ ഒരു തീഷ്ണതയുണ്ടല്ലോ, അതിന് പത്തിരട്ടി തീഷ്ണതയോടെ നീ തിരിച്ചു വരാൻ തയ്യാറാകാൻ കർത്താവിൻ്റെ വചനം പറയുകയാണ്. അങ്ങനെ തിരിച്ചു വന്ന് നീ കർത്താവിനെ തേടിയാൽ, വചനം പറയുന്ന നിനക്ക് രക്ഷയും നിത്യമായ ആനന്ദവും നൽകും. ഇത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്, ഈശോയുടെ വാഗ്ദാനമാണ്, വചനത്തിൻ്റെ വാഗ്ദാനമാണ്. അവിടെ നിന്ന് തരൂന്ന് പറഞ്ഞാൽ അവൻ തരും.
പൊഴിവാക്ക് പറയാത്തവനാണ് നമ്മുടെ ദൈവം. നിലനിൽക്കുന്ന ആനന്ദം നമുക്ക് വേണ്ടേ? നമ്മുടെ എല്ലാവരുടെ ആഗ്രഹമല്ലേ തമ്പുരാനെ, മനസ്സിനൊരു സന്തോഷം ഉണ്ടായിരുന്നെങ്കിൽ, ഒരു സമാധാനം ഉണ്ടായിരുന്നെങ്കിൽ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കുടുംബ ബന്ധങ്ങളുടെ അന്തരീക്ഷത്തിൽ ഒരു സമാധാനം സന്തോഷമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ആരാ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ എല്ലാവരുടെ ആഗ്രഹമല്ലേ? ആ ആഗ്രഹത്തെ ദൈവം മാനിക്കുന്നതിൻ്റെ അടയാളമായി വചനത്തിലൂടെ പറഞ്ഞതാ, നീ കർത്താവിനെ തേടുവിൻ, പത്തിരട്ടി തീഷ്ണതയോടെ നീ കർത്താവിനെ തേടുവിൻ. ഈശോയെ, ഈ ഒരു ദാഹം ഞങ്ങൾക്ക് തരണം, ഈ ഒരു വിശപ്പ് ഞങ്ങൾക്ക് തരണമേ, നിന്നെ തേടാൻ, നിന്നെ അന്വേഷിക്കാൻ, നിനക്ക് വേണ്ടി ദാഹിക്കുവാനുള്ളൊരു തീഷ്ണത ഞങ്ങൾക്ക് തരണമേ. അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞല്ലോ നീ. ഞങ്ങളിതാ വിശ്വാസത്തോടെ യാചിക്കുന്നു, വിശ്വാസത്തോടെ ചോദിക്കുന്നു, വിശ്വാസത്തോടെ മുട്ടുന്നു. തമ്പുരാനെ, ഞങ്ങളുടെ മുമ്പിൽ സ്വർഗീയ കവാടങ്ങൾ തുറന്നിടണമേ, സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ തുറന്നിടണമേ. നിന്റെ നിത്യമായ സ്നേഹവും കരുണയും അനുഭവിക്കുവാൻ ദൈവമേ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ തുറക്കണമേ. കരങ്ങൾ രണ്ട് സ്വർഗത്തിലേക്ക് ഉയർത്തിക്ക് ആഗ്രഹത്തോടെ ഒന്ന് പ്രാർത്ഥിച്ച് തമ്പുരാനെ തുറന്നു തരാൻ പറ. അടഞ്ഞുപോയ ഹൃദയങ്ങൾ ഇതിനകത്തുണ്ട്, കഠിനമായി പോയ ജീവിതങ്ങൾ ഇതിനകത്തുണ്ട്. പ്രാർത്ഥിക്കാൻ പോലും പറ്റണില്ല, സ്നേഹിക്കാൻ പറ്റണില്ല, ക്ഷമിക്കാൻ പറ്റണില്ല, ഒന്ന് എളിമപ്പെടാൻ പറ്റണില്ല. പിടിവാശി സ്വഭാവങ്ങൾ, അസൂയ, അഹങ്കാരം, പ്രതികാര ചിന്തകൾ, ഇതൊക്കെ ഭരിക്കുന്ന ജീവിതങ്ങൾ ഇതിനകത്തുണ്ടാകാം. നിരാശയ്ക്ക് അടിമപ്പെട്ടു പോയ മക്കളുണ്ടാകാം. അമിതമായ ആകുലതയ്ക്കും ഭയത്തിനും ദുഃഖത്തിനൊക്കെ അടിമകളായി തീർന്നവരിതിനകത്തുണ്ടാകാം. ഈശോട് പറ, ദൈവമേ എൻ്റെ ഹൃദയം നീ തുറന്നു തരണമേ. കർത്താവ്, എൻ്റെ മനസ്സിന് തുറവി തരണമേ. എൻ്റെ സ്നേഹത്തിൻ്റെ അനുഭവങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ വലയത്തിൽ നമ്മളായിരിക്കുമ്പോൾ ദൈവത്തിന് ഇടപെടാൻ പറ്റൂന്നേ. ആ അനുഭവം നമ്മളെ വിശുദ്ധരാക്കി മാറ്റും.
ഹല്ലേലൂയ.
ആ സ്നേഹത്തിൽ നമ്മളെ കൈപിടിച്ചുയർത്തും. ആ വിശ്വാസത്തോടെ ഏതാനും നിമിഷം കർത്താവിനൊന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ,
ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ഈശോയേ നന്ദി, ഈശോയേ നന്ദി, ഈശോയേ നന്ദി. Hallelujah, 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 hallelujah. കർത്താവേ നന്ദി.
പൂർവപാപത്തിൻ ശാപം പേരിടുന്നു ഞാൻ,
കരങ്ങൾ കൂപ്പി
രോഗവും ദുരിതവും നാൾക്കുനാൾ വളരും.
ഈശോയേ,
പൂർവപാപത്തിൻ ശാപം പേറിടുന്നു ഞാൻ. രോഗവും ദുരിതവും നാൾക്കുനാൾ വളരും. ദൈവത്തിനാത്മാവ് എന്നിൽ നിർവീര്യമായി. പാപമെന്നെ പാതാള വഴിയിലെത്തിച്ചു.
ഈശോയേ,
കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ.
യേശുവേ,
പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ.
യേശുവേ.
പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
മുട്ടുമേലായിരുന്ന് തമ്പുരാൻ്റെ സ്നേഹത്തിനും കാരുണ്യത്തിനൊക്കെ നമുക്ക് നന്ദി പറയാം. തമ്പുരാൻ്റെ സാന്നിധ്യത്തിലായിരിക്കാൻ ദൈവം നമ്മെ അനുവദിച്ചില്ലേ? നമ്മളോടൊപ്പം ഈ ആരാധനയിൽ പങ്കുചേർന്ന് ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിച്ച എല്ലാ മക്കളെയും ആത്മന ചേർത്ത് നിർത്താം. അവരുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. ഈ ആലയത്തിൽ വന്നും ഈ ആലയത്തിലെ ശുശ്രൂഷകളിലൂടെയൊക്കെ അനേകായിരങ്ങൾ നിരന്തരം പ്രാർത്ഥന യാചിക്കുന്നവരുണ്ട്. ഈശോയെ, അവരെല്ലാവരെയും ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ആരോരുമില്ലാത്തവർ, പ്രാർത്ഥന ലഭിക്കാത്തവർ, പ്രാർത്ഥിക്കാൻ ആരോരുമില്ലാത്തവരെല്ലാവരെയും ഞങ്ങൾ ഈ നിമിഷം ആരാധനയിൽ ചേർത്ത് നിർത്തുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയാഭിലാഷങ്ങളെ, പ്രത്യേക നിയോഗങ്ങളെ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശു, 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 യേശു. Hallelujah, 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 hallelujah. Hallelujah, hallelujah, hallelujah. യേശു, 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 യേശു. യേശു, യേശു, യേശു. Hallelujah, hallelujah.